JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അധ്യാത്മതത്വത്തിൽ അധിഷ്ഠിതമായ ജീവിതം ധാർമ്മിക ബോധത്തിന്റെയും ആദർശശുദ്ധിയുടെയും മകുടോദാഹരണമായി പ്രശോഭിക്കുന്നു. സത്യനിഷ്ഠയിൽ നിന്നും ധർമാചരണയിൽ നിന്നും ഉദ്ഭൂതമാകുന്ന പ്രശാന്തരമണീയമായ അന്തരീക്ഷം ഗൃഹസ്ഥാശ്രമത്തെ ആധ്യാത്മിക കലാലയമാക്കി ഉയർത്തുന്നു. സർവദുഃഖ നിവാരണാർത്ഥം അനുഷ്ഠിക്കപ്പെടുന്ന ഉത്തമ സാധനയാണ് സത്യനിഷ്ഠ. സത്യത്തിൽ നിന്നുള്ള വ്യതിചലനമാണ് ജീവിതത്തെ ദുഃഖപൂരിതമാക്കിയിട്ടുള്ളത്. സത്യത്തിലുള്ള സമാശ്രയത്വം മനസ്സിനെ ഭയാശങ്കകളിൽ നിന്നും വിമുക്തമാക്കി ശാന്തിയിൽ പ്രതിഷ്ഠിക്കുന്നു. തത്വശാസ്ത്രങ്ങളെക്കാൾ ആത്മീയമായ അനുഷ്ഠാനങ്ങളാണ് ശാന്തിയുടെ അനുഭൂതിക്ക് സഹായകമായിരിക്കുന്നത്. താൻ ഈശ്വരന്റെ അവിഭാജ്യ ഘടകമാണെന്ന ബോധത്തോടെ ജഗത്തിനെ സ്വഭാവരൂപവൽക്കരണത്തിനും അനുഭവപ്രാപ്തിക്കുമുള്ള കർമ്മരംഗമായി വീക്ഷിക്കുക. ആധ്യാത്മിക സാധന മനസ്സിൽ ഐക്യബോധത്തെ സുദൃഢമാക്കുന്നു. ഉത്കൃഷ്ടമായ ഏകത്വഭാവത്താൽ പ്രശാന്തമായ മനസ്സിൽ വൈവിധ്യങ്ങൾക്ക് സ്ഥാനമില്ല. വൈവിധ്യത്തിന്റെ അഭാവത്തിൽ രാഗദ്വേഷാദി വികാരങ്ങൾ അസ്തമിക്കുന്നു. നാമരൂപാത്മക ജഗത്ത് മായാത്മകമായ വൈവിധ്യങ്ങളുടെ സങ്കലനമാണ്. രൂപം, ഗുണം, സ്വഭാവം, പ്രവർത്തനം ഇവകളിൽ കൂടി വൈവിധ്യം പ്രകടമായിരിക്കുന്നു. എന്നാൽ സങ്കല്പ സൃഷ്ടിയായ ഈ ഉപരിപ്ലവ വൈവിധ്യത്തിന് പിന്നിൽ സനാതനമായ ഒരു സത്യമുണ്ട്. ഈ സത്യത്തിന്റെ ജ്ഞാനമാണ് ഐക്യബോധത്തിന്റെ അടിസ്ഥാനം. ശരീരത്രയത്തെ അതിവർത്തിച്ചു നിൽക്കുന്ന സാക്ഷി ചൈതന്യവും പ്രപഞ്ചാധിഷ്ഠിതമായ ബ്രഹ്മവും ഏകമാണ് എന്ന തത്വജ്ഞാനമാണ് എല്ലാ നിഷ്കാമ കർമ്മങ്ങൾക്കും പ്രേരകമായിരിക്കുന്നത്. അറിവിന് വിഷയമായ വസ്തുക്കളെല്ലാം തന്നെ പരിവർത്തനത്തിന് വിധേയമാണ്. അവർക്ക് ഉൽപ്പത്തി നാശങ്ങളുണ്ട്. എന്നാൽ അറിവാകട്ടെ നാശരഹിതവും ആദിമധ്യാന്തവിഹീനവും പരിശുദ്ധവും സനാതനവുമായ വസ്തുവാകുന്നു. വൈവിധ്യം ബുദ്ധിയുടെ വികാരമാണ്. എന്നാൽ അറിവ് അഥവാ ആത്മാവ് ബുദ്ധിവൃത്തികൾക്ക് സാക്ഷിമാത്രനായി ത്രികാലങ്ങളിലും നാശമില്ലാതെ വിരാജിക്കുന്നു. വീക്ഷണം ആത്മാവിൽ ആരോപിക്കപ്പെട്ടതാണ്. ആത്മാവ് സാക്ഷിയായി വീക്ഷിക്കുന്നില്ല, സാക്ഷി ചൈതന്യമായി വിരാജിക്കുന്നു. അദ്വിതീയമായ ആത്മാവിന്റെ സർവവ്യാപകത്വജ്ഞാനം മനുഷ്യ മനസ്സിൽ നിന്ന് ഉച്ചനീചഭാവങ്ങളെ ഉന്മൂലനം ചെയ്യുന്നു.
തത്വജ്ഞാനികളായ ഋഷീശ്വരന്മാരുടെ അനുഭവ സമ്പത്താണ് ഉപനിഷത്തുക്കളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആത്മാവ് അനുഭവസിദ്ധമാണെങ്കിലും അവർണ്ണനീയമാണ്. ഇക്കാരണത്താൽ തന്നെ ബുദ്ധിപരമായ കേവല ശാസ്ത്രജ്ഞാനം ആത്മാനുഭൂതിയെ നൽകുന്നില്ല. ശാസ്ത്രപ്രതിപാദിതമായ സത്യത്തെ ബ്രഹ്മവിത്തായ സദ്ഗുരുവിൻ്റെ മുഖാരവിന്ദത്തിൽ നിന്ന് ശ്രവിക്കണം. ഗുരുപദേശദ്വാരാ പ്രാപ്തമായ പരോക്ഷജ്ഞാനം തീവ്രമായ സാധനാബലത്താൽ അപരോക്ഷാനുഭൂതിയാക്കി തീർക്കണം. അവ്യക്തമായ പരാതത്വത്തെ അനുസന്ധാനം ചെയ്യുവാനുള്ള സൂക്ഷ്മബുദ്ധിയും അവലോകനം ചെയ്യുവാനുള്ള ജ്ഞാനദൃഷ്ടിയും സദ്ഗുരുവിൻ്റെ സംഭാവനയാണ്. അധ്യാത്മ പന്ഥാവിലെ ദീപസ്തംഭങ്ങളായ ഗുരുവചനങ്ങളെ സാധകൻ ശ്രദ്ധാഭക്തി പുരസരം ശ്രവിച്ച് കർമ്മപഥത്തിൽ വരുത്തണം. ഗുരുകൃപയാൽ വിഷയസംബന്ധമില്ലാത്ത ദുഃഖരഹിതമായ അഖണ്ഡ സുഖവും ഗുണത്രയങ്ങൾക്കതീതമായ നിർമ്മല പദവും പ്രാപ്തമാകുന്നു. തപോനിഷ്ഠകളും ശ്രവണ മനനാദി സാധനാക്രമങ്ങളും ജ്ഞാനത്തെ ഉദ്ബോധിപ്പിക്കുന്നില്ല. അവ അജ്ഞാനാന്ധകാരത്തെ നശിപ്പിക്കുന്ന സദ്ഗുരുവിൻ്റെ കൃപാകടാക്ഷത്തിനു സാധകനെ പാത്രീഭവിപ്പിക്കുക മാത്രം ചെയ്യുന്നു. ശ്രദ്ധയും നിഷ്ഠയും ഏകോപിക്കുമ്പോൾ പ്രചണ്ഡമായ ആത്മീയ ശക്തി സാധകനിൽ പ്രകടമാകുന്നു. ആത്മാവിലുള്ള ദൃഢനിശ്ചയം, ഗുരുവചനത്തിലുള്ള അചഞ്ചല വിശ്വാസം, അക്ഷീണ പ്രയത്ന ശക്തി ഇവ മൂന്നും ഏകോപിച്ച് സാധകനെ പരമപദത്തിലേക്ക് ആനയിക്കുന്നു. സത്യബോധത്താൽ സംഭ്രമങ്ങളെ ത്യജിക്കുക. വിഷയങ്ങളിൽ കാണുന്ന ആനന്ദം വ്യാമോഹജന്യമാണെന്ന് അറിയുക. ജഡചേതന സ്വരൂപ വിവരണം നൽകുന്ന ഗുരുവചനങ്ങളെ ആശ്രയിച്ച് അസത്തായ പ്രപഞ്ചത്തിൽ വിരക്തിയും സത്തായ ആത്മാവിൽ പ്രേമവും വളർത്തുക. അഭേദ ബുദ്ധിയോടെയും പവിത്ര ഹൃദയത്തോടെയും സർവേശ്വരനെ ഉപാസിക്കുക. മനോവ്യാപാരങ്ങളെ അടക്കുകയാണ് സാധനയാൽ നേടേണ്ടിയിരിക്കുന്നത്. വാസനാവൃത്തി പ്രവാഹത്തെ തടയുവാൻ നിർമ്മലമായ വിവേകദൃഷ്ടി ഉണ്ടായിരിക്കണം. ബാഹ്യപ്രപഞ്ചത്തിൽ മാത്രമല്ല സത്യാസത്യ നിരൂപണം നടത്തേണ്ടത്. മാനസരംഗത്തിൽ അങ്കുരിക്കുന്ന കൽപ്പനകൾ വിവേചനത്തിന് വിധേയമാവണം. മനോനാശത്തോടെ മായാമാത്രമായ പ്രപഞ്ചവും തിരോഭവിക്കുന്നു. പ്രബലമായ വാസനാ സഞ്ചയത്തെ ഭസ്മീകരിക്കുവാൻ കേവല വിവേചനത്താൽ സാധ്യമല്ല. വിവേകപ്രളയമായ വിജ്ഞാനത്താൽ മാത്രമേ മനോനാശം സംഭവിക്കുകയുള്ളൂ. അതിനാൽ സാധകൻ സദാ ജാഗരൂകനായിരിക്കണം. ധ്യാനാദി സാധനകളിലും ഉത്കൃഷ്ട ചിന്തകളിലും മനസ്സിനെ നിമഗ്നമാക്കി സത്വഗുണത്തെ വർദ്ധിപ്പിക്കണം.
വസ്തുസ്വരൂപത്തെ സാക്ഷാത്തറിയാതെ മറ്റൊന്നായി അറിയുന്നതാണ് ആവരണ വിക്ഷേപ ശക്തികളോട് കൂടിയ അജ്ഞാനം. ആത്മസ്വരൂപത്തെ വിസ്മരിച്ച് ഉപാധിയായ ദേഹം തന്നെ താൻ എന്നുള്ള ബോധം അജ്ഞാനത്താൽ ഉളവായി. നശ്വരമായ പ്രപഞ്ചത്തിൽ സത്യത്വത്തെ ആരോപിക്കുന്നതും അജ്ഞാനം തന്നെ. അജ്ഞാന സ്വരൂപത്തെ അറിയുന്നതാണ് അതിൻ്റെ നിരസനം. ഇതാണ് ജ്ഞാനത്തിൻ്റെ ഉദ്ദേശം. വസ്തുവെ സമഗ്രമായി ഉള്ളതുപോലെ അറിയുകയാണ് ജ്ഞാനം. ജ്ഞാതൃജ്ഞാനജ്ഞേയമാകുന്ന ത്രിപുടിയിൽ ഉൾപ്പെട്ട അറിവാണിത്. സത്യവസ്തുവിൻ്റെ അപരോക്ഷമായ അനുഭൂതിയാണ് വിജ്ഞാനം. വസ്തുസ്വരൂപം തന്നെ താനായി ഭവിക്കുന്ന സഹജ അവസ്ഥയാണ് വിജ്ഞാനം. ത്രിപുടിരഹിതമായ ഉപാധി വിനിർമുക്തമായ അദ്വിതീയ സച്ചിദാനന്ദ ബ്രഹ്മത്തിൽ ഐക്യപ്പെടുന്ന പരമോന്നത സ്ഥിതിയാണ് സമാധി. മനോബുദ്ധിവൃത്തികളെ മഹദാത്മാവിൽ ലീനപ്പെടുത്തി യോഗമായയാകുന്ന അവ്യക്തത്തെ തരണം ചെയ്ത് പരാപുരുഷനിൽ വിലയം കൊള്ളുന്ന യോഗനിദ്രയാണ് സമാധി. സമാധിയിൽ സമസ്ത സങ്കല്പങ്ങളും അപ്രത്യക്ഷമാകുന്നു. കർമ്മകലാപങ്ങൾ നാശമടയുന്നു. കർത്തൃത്വാദിഭാവങ്ങൾ അസ്തമിക്കുന്നു. ബുദ്ധി നിശ്ചലമാകുന്നു. പ്രജ്ഞാസ്ഥിരത കൈവരുന്നു. ബ്രഹ്മാനുഭവം പ്രാപ്തമാകുന്നു. ബ്രഹ്മാനുഭൂതി നിത്യതൃപ്തിയെ നൽകുന്നു. പ്രപഞ്ചത്തിന്റെ മിഥ്യാത്മകത്വം ഭസ്മമാകുന്നതിനാൽ ബന്ധകാരകമായ സർവഘടകങ്ങളും നശിക്കുകയും അഖില വിശ്വവും ബ്രഹ്മമയമായി കാണപ്പെടുകയും ചെയ്യുന്നു. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ മുക്താവസ്ഥ പ്രാപ്തമാകുന്നു. ബന്ധമോക്ഷാദി കൽപ്പനകൾക്കുപരിയായി ഉയർന്നിട്ടുള്ള ജ്ഞാനിയുടെ മനസ്സ് ബ്രഹ്മം തന്നെയായി ഭവിക്കുന്നു. ജ്ഞാനവും പ്രേമവും സമരസമായി അഭേദ്യമായി ഭവിക്കുന്ന സ്ഥിതിയാണ് പൂർണ്ണത്വം. ജ്ഞാനം ആന്തരികമായ അനുഭൂതിയാണ്, ഏകത്വത്തിന്റെ അറിവാണ്. എന്നാൽ പ്രേമം ആ അനുഭൂതിയുടെ ബാഹ്യപ്രകടനമാണ്. ആധ്യാത്മികതയുടെ ഉച്ചശിഖരവും ജീവിതത്തിന്റെ സമ്പൂർണതയും ദിവ്യത്വത്തിന്റെ പ്രത്യക്ഷ ലക്ഷണവും പ്രേമമാണ്. പ്രേമമാണ് ഐശ്വര്യം. പ്രേമമാണ് നിരതിശയമായ ആനന്ദം. പ്രേമം തന്നെയാണ് അപ്രതിരോധ്യമായ ശക്തി. ആന്തരിക ജ്ഞാനത്തെയും ബാഹ്യകർമ്മങ്ങളെയും കൂട്ടിയിണക്കുന്ന സുദൃഢമായ ശക്തിയാണ് പ്രേമം. നിർഗുണമായ ബ്രഹ്മത്തിന്റെ സഗുണസ്വരൂപം പ്രേമമാണ്. പ്രേമത്തിൽ പര്യവസാനിക്കുന്ന ഒരു ജീവിതത്തെ ആദർശമായി വരിക്കുക. മനുഷ്യരാശിയുടെ സേവനത്തിനായി വ്യക്തിപരമായ മുക്തിയെപ്പോലും ത്യജിക്കുവാൻ സന്നദ്ധരാവുക. ത്യാഗമാകുന്ന ഉത്കൃഷ്ട ഭോഗത്തിൽ നിന്ന് ശാശ്വതാനന്ദത്തെ അനുഭവിക്കുക. ഉത്കൃഷ്ട ചിന്തകളാലും നിസ്വാർത്ഥ കർമ്മങ്ങളാലും ശാന്തിയെ തന്നെ ആരാധിക്കുക.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATha.